Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഒരു മഴയുള്ള ദിവസമാണ്. മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കൊരു കൊച്ചു മിനി വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ അടുക്കളയിൽ പോയി നോക്കാം ഉമ്മ എന്തൊക്കെ ചെയ്യുന്നതെന്ന്. ഓക്കെ,
അടുക്കളയിൽ വന്നപ്പോൾ ഉമ്മിതാ വെണ്ടയ്ക്ക തോരൻ ഉണ്ടാക്കാൻ റെഡിയാക്കി വെച്ചേക്കാണ് സാധനങ്ങൾ. അത് നമ്മളപ്പുറത്തെ വീട്ടിലെ കരിയാപ്പലയാണ്. ഉമ്മിതാ മസാലയൊക്കെ ഇട്ട് വെണ്ടയ്ക്ക തോരൻ ഇളക്കി കുറച്ച് നേരം മാറ്റി വെക്കാം. അതിന് ശേഷം ഇന്ന് നമ്മൾ മീനച്ചാർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ മീൻ അച്ചാറിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇതാ അരപ്പെല്ലാം വെച്ച് അതും മാറ്റി വെച്ചേക്കാണ്. നല്ലപോലെ അരപ്പെല്ലാം ഇട്ട് ഉമ്മ തിരുമ്മി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കും. അപ്പോഴേക്കും അമ്മക്ക് ഇതാ
റെസ്റ്റ് ചെയ്യുന്ന നേരം കൊണ്ട് നമുക്ക് വെണ്ടയ്ക്ക തോരൻ ഉണ്ടാക്കുന്നത് അതിലേക്കുള്ള സാധനങ്ങളെല്ലാം ഇട്ട് നമ്മൾ വെണ്ടയ്ക്ക അടച്ച് വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കണം. എന്നാൽ നമ്മൾ മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ വെണ്ടയ്ക്ക തോരൻ എന്താ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു നമുക്ക് കപ്പയും കൂടെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കപ്പ, അതായത് മരച്ചീനി പിഴുകാൻ ഞങ്ങൾ അയ്യത്ത് പോവുകയാണ്. അതോ എല്ലാം മഴ പെയ്ത് ചാഞ്ഞ് കിടക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്കിതിൽ നിന്നൊരു ചീനി പുഴുതെടുക്കാം. അപ്പോൾ അതാ ഉമ്മ ചീനി പുഴുവാൻ വേണ്ടിയിട്ട് അതിലേ വരുന്നുണ്ട്. അതാ ഞാൻ അങ്ങോട്ട് കാണിക്കാത്തത്. ഉമ്മ അവിടെ നിന്ന് ചീനി വെട്ടിയെടുക്കുകയാണ്. കണ്ട, സത്യത്തിൽ ഈ ചീനി പുഴുവാറായില്ല ഗൈസ്. ഇത് മഴ പെയ്ത ചാഞ്ഞാണ് ഞങ്ങളിങ്ങനെ പുഴുതെടുക്കുകയാണ്. അതാ ഉമ്മച്ചി പുഴുതെടുക്കും. ഉമ്മ ഈ വെള്ളത്തിൽ വെച്ചത് ആ ചീനി കഴുകിയെടുക്കുകയാണ്. ചീനിയെല്ലാം കഴുകി ഇതാ കൊട്ടകളിലോട്ടാക്കി ചീനിയുടെ മണ്ണ് കളയുകയാണ് ഉമ്മ. അപ്പോൾ ഗൈസ്, ഉമ്മി ചെത്തിക്കൊണ്ട് വന്ന ചീനി എൻ്റെ അടുത്ത് ചെത്താൻ പറഞ്ഞു. അപ്പം നമുക്ക് ചീനി തൊലിക്കാം, ചെത്താനല്ല തൊലിക്കാം. നമുക്ക് ചീനി ഒന്നും പുറത്ത് മേടിക്കണ്ട ഗൈസ്. ഞങ്ങളിവിടെ എപ്പോഴും അയ്യത്ത് പോയി എടുക്കുക, തൊലിക്കുക, തിന്നുക, അതാണ് ഞങ്ങളെ പരിപാടി. അപ്പം നമുക്ക് ചീനി തൊലിച്ച് ഉമ്മയ്ക്ക് കൊടുക്കാം, എന്തെങ്കിലും സഹായമൊക്കെ ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തൊലികളെ വരും ഗൈസ്. ഞാൻ കുഞ്ഞു കുഞ്ഞു പണികളെ ചെയ്തോളൂ, അല്ലാതെ എടുക്കാൻ വയ്യാത്ത പണിയൊന്നും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കത്തില്ല. ഞാൻ എൻ്റെ ഐറോനെ നോക്കി ഫോണിലും കളിച്ച് ഇങ്ങനെ ഇരിക്കും. ഇതാണ് ഗൈസ് നടക്കുന്നത്. അയ്യോ, ഇപ്പം കൈ മുറിഞ്ഞേനെ.
ചീനിയൊക്കെ തൊലിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പൊരിക്കാനുള്ള എണ്ണ ചൂടാക്കാൻ വേണ്ടിയിട്ട് ഉമ്മ എൻ്റെ അടുത്ത് അത് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ് ഗൈസ്. ഇനി നമുക്ക് ഇനി അത് ഇനി നമുക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം ഗൈസ്. എണ്ണ ചൂടാക്കാൻ വെച്ച നേരം കൊണ്ട് മീൻ പൊരിക്കാനുള്ള എണ്ണയാണ് ഇത് ചൂടാക്കുന്നത്. അപ്പോഴേക്ക് എൻ്റെ മോളെ എണീച്ച കാരണം ഞാൻ അവളെ ഉറക്കാൻ പോയി. അപ്പോഴേക്ക് ഞാൻ തിരിച്ചു വന്നപ്പോൾ ദാ ഉമ്മ മീനച്ചാറെല്ലാം ഉണ്ടാക്കി വെച്ചേക്കുന്നു. പിന്നെ ഞാൻ വിചാരിച്ച്, പിന്നെ മീനച്ചാറിൻ്റെ വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, കാണാൻ ആഗ്രഹമുള്ളവർ അതിൽ കയറി കാണാം കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി നമ്മളെ കപ്പ എന്തായിരുന്നു. അപ്പോൾ ദാ ഉമ്മ കപ്പ അടച്ചു വെച്ച് വേവിച്ച് കൊണ്ടിരിക്കുകയാണ്, തിളയ്ക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വേവിച്ച കപ്പ കാണാം. ഇനി കപ്പയുടെ റെസിപ്പിയും ഞാൻ ഈ ഷോർട്ടിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് വിശദമായിട്ടൊന്നും കാണിക്കാത്തത്.
അപ്പോൾ നമ്മൾ അടുക്കള ജോലിയെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ സമയം രണ്ട് മൂന്ന് മണി അടുപ്പിച്ചാവാറായി. എപ്പോഴാണ് ചോറ് തിന്നുന്നത്. അപ്പോൾ ചോറിന് വേണ്ടി എടുത്ത് വെച്ച സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ നല്ല കപ്പയും മീൻകറിയും ചൂര അച്ചാറൊക്കെ കൂട്ടി നമ്മൾ ചോറ് തിന്നാണ്.
അവിടെ ചൂടുണ്ട് ഗൈസ് നല്ല, അത് കാരണം പെതുക്കെ പെതുക്കെ എടുത്ത് കഴിക്കുന്നോള്. അങ്ങനെ നമ്മൾ ചോറ് തിന്നാൻ പോവുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. ഞാൻ ഉമ്മച്ചിയടുത്ത് പറയാ കൊള്ളാമെന്ന്. ഉമ്മച്ചി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഉമ്മച്ചിയടുത്ത് പറയാം ഇവിടെ നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം, സൂപ്പർ എന്നൊക്കെ ഞാൻ ഉമ്മച്ചിയടുത്ത് പറയാണ്. ഉമ്മ നല്ലോണം അച്ചാറുണ്ടാക്കും ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉമ്മയുടെ അച്ചാർ. അതാണ് ഞാൻ ഉമ്മയെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കും. പിന്നെ ഞാൻ ഇതിന് വോയിസ് ഓവർ കൊടുക്കുന്നതെന്ന് വെച്ചാൽ അവിടെ സുന്താപ്പി ഇരുന്ന് ഭയങ്കര നിലവിളിയാണ്. ഞാൻ ചോറ് കൊടുക്കാൻ നോക്കിയിട്ട് ഒരു തരത്തിൽ തിന്നുന്നില്ല, തുപ്പിക്കളയുകയാണ് ചെയ്യുന്നത്. അത് കാരണം ഇയാൾ ഭയങ്കര നിലവിളി ചോണ്ടിരിക്കുന്ന സമയമാണ് ഗൈസ് ഇത്. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന അതാണ് ഞാൻ അത് കട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ചോറൊക്കെ തിന്നു കഴിഞ്ഞാൽ പിന്നെ പിന്നെ കുറച്ച് നേരം നമ്മൾ അയർമോളുമായിട്ടൊക്കെ ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മൾ കിടന്നുറങ്ങും. പിന്നെ നാല് മണിയാകുമ്പോൾ എണീക്കും, ചായ കുടിക്കും. പിന്നെ വൈകുന്നേരത്തെ വിശേഷം. അങ്ങനെ ഓരോ ദിവസവും നമ്മൾ കാര്യങ്ങൾ പോകുന്നു. പിന്നെ ചിലപ്പോൾ നമ്മൾ പുറത്ത് ചിലപ്പോൾ നമ്മൾ പുറത്ത് പോകും. അപ്പം അങ്ങനെയാണെങ്കിൽ അതിൻ്റെ വീഡിയോ എടുക്കാം. അപ്പം ഇനി നാല് മണിക്ക് കാണാം. അപ്പോൾ വൈകുന്നേരം ഒരു നാല് മണിയായി. ഞാനും അയറും കൂടി ഇവിടെ സിറ്റൗട്ടിൽ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അയറുമോൾക്ക് ഞാൻ ദോശ ചുട്ട് കൊടുത്തപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ചെറുക്കൻ മുട്ടായി കൊണ്ട് കൊടുത്തതാണ്. അതും കഴിച്ച് സുന്താപ്പി ചാറ്റയൊക്കെ തന്ന് ഇവിടെ ഇരിക്കുകയാണ്. ഇനി നമ്മൾ കുറച്ച് നേരം നടക്കാനൊക്കെ പോകും. പിന്നെ രാത്രി ഇതൊരു പത്ത് പത്തര മണി കഴിഞ്ഞപ്പോൾ ഞാനും സുന്താപ്പിയും കൂടെ അവിടെ ഇരുന്നപ്പോൾ അമീർക്ക വന്നത്. അപ്പോൾ അമീർക്ക ട്രിപ്പ് പോയിട്ട് വന്നതുകൊണ്ട് അമീർക്കാരന് പുറത്ത് പോയി എന്തെങ്കിലും ഫുഡ് കഴിക്കാതെ അങ്ങനെ ഞങ്ങൾ ഞാനും ഐറമോളും ഉമ്മിയും കൂടിയായിട്ട് കാറിനകത്ത് കയറി ഞങ്ങൾ പുറത്തോട്ട് പോവുകയാണ്. കുളപ്പാടത്തുനിന്ന് കൊട്ടിയം വരെ പോയി. അപ്പോൾ ഞങ്ങൾ വണ്ടി പോസ്റ്റ് അടിച്ചിരിക്കുന്ന സമയമാണ്. കാരണം മാമായും മോളും കൂടി സാധനം മേടിക്കാൻ പോയേക്കാണ്. അപ്പോൾ ഞാനും ഉമ്മിയും കൂടെ കാറിനകത്ത് ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ദാ ഞാൻ നോക്കിയപ്പോൾ മാമായും മോളും കൂടി വരുന്നുണ്ട്. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി ഉടനെ തന്നെ വരാം.